മിഡിൽ ഈസ്റ്റിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷ സാഹചര്യങ്ങളും യു എസ് ഫെഡറൽ റിസർവ് സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയും സ്വർണ്ണ വിപണിയെ ഉയർത്തുമ്പോൾ ഇന്ന് രണ്ട് ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങളാണ് നടക്കാനിരിക്കുന്നത്. നാളെയും മറ്റന്നാളും വരാനിരിക്കുന്ന ഡാറ്റകൾ വിപണിക്ക് പ്രധാനമാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.